നമസ്കാരം. അധികമാരും അറിയാതെ മദർ പോർട്ടിന് മാരകമായ രണ്ടാമത്തെ പ്രഹരം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ആനയും അമ്പാരിയുമായി ഇവിടെ ചിലർ തുടക്കം കുറിച്ച ജെയ്ഡ് സർവീസ് MSC താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചതായിട്ടാണ് സെയിലിംഗ് കമന്ററി മനസ്സിലാക്കുന്നത്. ഏകദേശം മാർച്ച് 9-ാം തീയതിയാണ് MSC Miya ആണ് ആദ്യമായിട്ട് ജെയ്ഡ് സർവീസിൽ ഒരു വെസൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മാർച്ചിൽ 3, 4, 4, 2 എന്നിങ്ങനെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആയിട്ട് 12ഓളം വെസലുകൾ, 12ഓ 13ഓളം വെസലുകൾ. ഇപ്പോ ഗുൽസൺ ആയിരിക്കും ഒരു പക്ഷേ ജെയ്ഡ് സർവീസിലെ അവസാനത്തെ വെസൽ ഈ പുതിയ ഷഫ്ലിംഗ് അനുസരിച്ചു. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പെട്ടെന്ന് വലിയ ആവേശത്തിൽ തുടങ്ങിയ ഒരു സർവീസ് എന്തുകൊണ്ടായിരിക്കാം നിർത്തുന്നത്? രണ്ട് കാരണങ്ങളായിരിക്കാം. ഒന്ന്, ഈ പറയുന്ന തരത്തിലൊരു അസ്വസ്ഥത സൃഷ്ടിക്കുവാനും നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് MSCക്കെതിരെയായിട്ടുള്ള പല നീക്കങ്ങളും എൽസാത്രി മുങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു സുകുമാരക്കുറുപ്പിന്റെ തലത്തിലോട്ട് ആ കമ്പനിയെ ചിലർ ഉപമിക്കുന്നത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തു. അത് അവരത്ര കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. എന്നാൽ പോലും ഒരു വലിയ കമ്പനി നമുക്ക് ആദ്യം നൽകിയ ഒരു അവസരം, തുറമുഖത്തിന് ആദ്യമായി തുടർച്ചയായി കപ്പലുകൾ നൽകിയ ഒരു കമ്പനി, അവരുടെ ഒരു കപ്പൽ അവരുടേതല്ലാത്ത വീഴ്ച എന്ന് വേണം പറയാൻ. കമ്പനി ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇനിയും മനസ്സിലാക്കണം, ക്യാപ്റ്റനും ചീഫ് എഞ്ചിനീയറും അവരുടെ റോൾ എത്രത്തോളം ഉണ്ടായിരുന്നു, കാലാവസ്ഥയുടെ റോൾ എത്രത്തോളം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ള ഇലക്ട്രോണിക് സബട്ടാഷ് എത്രത്തോളം ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ മാറ്റിവെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സർവീസ് നൽകാൻ ശ്രമിച്ച ഒരു പുതിയ പോർട്ടിന് ഒരിടത്തും ലഭിക്കാത്ത അത്രയും ഏകദേശം 365 കപ്പലോളം അടുക്കുന്നു. ഒരു വർഷമായിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും സാങ്കേതികമായി നമ്മുടെ തുറമുഖത്ത് ഒരു കപ്പൽ ഉണ്ടായിരുന്നു. അങ്ങനെ കപ്പലുകൾ നൽകിക്കൊണ്ടിരുന്ന ഒരു കമ്പനിക്ക് അവർക്ക് അവരുടേതല്ലാത്ത കുറ്റത്തിന്റെ പുറത്ത് ഒരു വീഴ്ച സംഭവിച്ചപ്പോൾ അവരെ ആക്രമിക്കുവാനും കോടതികൾ വഴി അവരെ പണിഷ് ചെയ്യുവാനും ഒക്കെയുള്ള ശ്രമങ്ങൾ ഉണ്ടായപ്പോൾ ഒരു പക്ഷേ അവർക്കൊരു വീണ്ടും വിചാരം ഉണ്ടായി കാണും. രണ്ടാമത്തത്, നമ്മുടെ തുറമുഖത്തെ സംബന്ധിച്ച് നമ്മൾ എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ വിപുലമായ ഒരു മാർക്കറ്റാണ്. ആ മാർക്കറ്റ് ഇമ്പോർട്ടിനും എക്സ്പോർട്ടിനും സഹായകരമാകും, വാല്യൂ അഡീഷന് സഹായകരമാകും. പക്ഷെ നിർഭാഗ്യവശാൽ കഴിഞ്ഞ ഒരു വർഷം പൂർത്തിയായെന്ന് പറയുന്നത് ജൂലൈ 11-നാണ് ഒരു വർഷമാകാൻ പോകുന്നത്. ഇപ്പൊ കഷ്ടിച്ച് 11, 11.5 മാസമാകുന്നു.
ഈ കാലത്തിനിടയ്ക്ക് ഗേറ്റ് വേ കാർഗോ എന്ന ഇനത്തിൽ ഒരു കണ്ടെയ്നർ പോലും MSCക്ക് അങ്ങോട്ട് കൊടുക്കാനോ അവരുടെ ഒരു കണ്ടെയ്നർ ഇറക്കി മാർക്കറ്റിലോട്ട് കൊണ്ടുപോകുവാനോ ഉള്ള സാഹചര്യം ഇതുവരെയും സൃഷ്ടിക്കപ്പെട്ടില്ല എന്നുള്ളത് ഒരു വിപുലമായ വിപണി ഉണ്ട് എന്ന് പറയുന്നതിനപ്പുറം അവർക്ക് ടാഞ്ചിബിൾ ആയിട്ടുള്ള ഒരു പരിഹാരമായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല. ട്രാൻസ്ഷിപ്മെന്റ് മാത്രമാണെങ്കിൽ ഈ നാട്ടിൽ ഒരുപാട് പോർട്ടുകളുണ്ട്. അവരുടെ തന്നെ കണ്ടെയ്നർ കൊണ്ടുവരിക, അവരുടെ തന്നെ കണ്ടെയ്നർ എടുത്തുകൊണ്ട് പോവുക, ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് നമ്മുടെ തുറമുഖത്തിന്റെ മാത്രം അല്ലെങ്കിൽ ഈ ഒരു തുറമുഖം മാത്രമേ ഉള്ളൂ എന്ന് അവർ പരിഗണിക്കുന്നുണ്ടാവില്ല. പിന്നീട് എന്താണ് ഈ കൂട്ടത്തിൽ പറഞ്ഞത്? ആക്ഷേപകരമായ കുറെ പൊട്ട പൊളിഞ്ഞ ഒഴിഞ്ഞ കണ്ടെയ്നറുകൾ MSC ഇവിടെ കൊണ്ടുവയ്ക്കുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ഗ്ലോബൽ വില്ലേജാണ്. നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് എന്ത് പറയും? ഇപ്പോൾ സെയിലിംഗ് കമന്ററി തന്നെ മലയാളത്തിൽ കൊടുക്കുന്നത് 7ഓ 8ഓ മറുഭാഷകളിലോട്ട് യൂട്യൂബ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ ഇരുന്നു കൊണ്ട് അന്തിച്ചർച്ചയിൽ വന്നിരുന്ന് വെടിവട്ടം പറയുന്ന ആളുകൾ പറയുന്ന വിടുവായത്തരം, പൊട്ട കണ്ടെയ്നറുകൾ, ഒഴിഞ്ഞ കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് കൊണ്ട് വയ്ക്കുന്നത്, എന്നിട്ട് അവരെടുത്തോണ്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അവരെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം അവരുടെ PR വിഭാഗത്തിന് ഓട്ടോമാറ്റിക്കായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് കിട്ടുന്ന സംവിധാനമാണിന്നുള്ളത്. അവരിത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. പക്ഷെ അവർക്ക് കിട്ടാനുള്ള എല്ലാ അവസരങ്ങളുമുണ്ട്. അങ്ങനെ അവരെ മൂന്നാം കിട ചീള് കമ്പനിയായി പരിഗണിക്കുന്ന ഒരു പോർട്ടാണ്, അല്ലെങ്കിൽ ആ പ്രദേശത്തെ ജനങ്ങളാണ് എന്നുള്ളതും അവരെ ഒരു വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാകും. അതിനേക്കാൾ ഉപരി ആദ്യം പറഞ്ഞ ട്രാൻസ്ഷിപ്മെന്റ് ഇനം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അവരുടെ കണ്ടെയ്നർ അവർ കൊണ്ടുവരുന്നു, ഒഴിഞ്ഞതായാലും നിറഞ്ഞതായാലും അവർ കൊണ്ടുവരുന്നു, അവരെടുത്തുകൊണ്ട് പോകുന്നു. ഇത് കൊളംബോയിൽ ചെയ്യാം, ഹമ്പൻടോട്ടയിൽ ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആഫ്രിക്കൻ പോർട്ടുകളിൽ ചെയ്യാം, എവിടെ വേണമെങ്കിലും അവർക്ക് ചെയ്യാം. എല്ലാ കപ്പൽ ഓപ്പറേറ്റ് ചെയ്യുന്നവരും ആഗ്രഹിക്കുന്നത് ഗേറ്റ് വേ കാർഗോയാണ്. ഇവിടെ ഒരു കണ്ടെയ്നർ പോലും കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കാരണം ഇത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയാണ് വിസിൽ എന്ന് പറയുന്ന സ്ഥാപനം. ഗേറ്റ് തുറക്കാത്തത് കൊണ്ട് തന്നെ ഒരു കണ്ടെയ്നർ പോലും MSCക്ക് സംസ്ഥാനത്തിന്റെ വകയായി, രാജ്യത്തിന്റെ വകയായി നേരിട്ട് ലഭിച്ചിട്ടില്ല. ബാക്കി വരുന്നതൊക്കെ അവരുടെ എക്സിസ്റ്റിംഗ് അറേഞ്ച്മെന്റ്. മുണ്ട്രയിൽ അവർക്ക് JV ഉണ്ട്, JNPTയിലുണ്ട്, അല്ലെങ്കിൽ ഈസ്റ്റേൺ സൈഡിലെ പോർട്ടുകൾക്ക് അവർക്ക് JV ഉണ്ട്, അവർ നേരിട്ട് നടത്തുന്ന ടെർമിനലുണ്ട്. അങ്ങനെയുള്ള ടെർമിനലിൽ നിന്ന് അവർ തന്നെ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി കൊണ്ടുവരുന്ന കണ്ടെയ്നർ എല്ലാ കാലത്തും ഇവിടെ കൊണ്ടുവന്ന് കാഴ്ചവെച്ച് ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി നികുതി പണം നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കാൻ അവർക്ക് പ്രത്യേക കടപ്പാടൊന്നും ഈ സംസ്ഥാനത്തിനോടില്ല. അങ്ങനെ ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായി നിലനിർത്തിയാൽ സംഭവിക്കാവുന്ന അപകടമാണ് ഇപ്പോൾ ജെയ്ഡ് സർവീസ് അവർ നിർത്താൻ തീരുമാനിച്ചതിലൂടെ നമുക്ക് കിട്ടുന്ന മാരകമായ പ്രഹരം. ഇനി അവരവരിയ്ക്കുന്ന കസേരയുടെ വലിപ്പവും മഹത്വവും എന്താണെന്ന് തിരിച്ചറിയണം.
ചിലർ ക്യാപ്റ്റൻ വരുമ്പോൾ, കപ്പൽ വരുമ്പോൾ പോയി സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും നിന്നു കൊടുക്കുന്ന ചിലരുണ്ടല്ലോ, ഉത്തരവാദിത്വപ്പെട്ടവർ. അവരവരുടെ ജോലി ചെയ്യാത്തത് കൊണ്ടാണ് MSC jade service നിർത്തിയതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ സെൽഫി എടുക്കലല്ല പ്രധാന ജോലി. ആ സമയത്ത് ഗൗരവതരമായി ഇരുന്നു കൊണ്ട് ഗേറ്റ് ഓപ്പൺ ചെയ്യേണ്ട, റോഡ് പണി പൂർത്തിയാക്കേണ്ട, കണ്ടെയ്നറുകൾ ഉൽപ്പാദിപ്പിക്കേണ്ട. കണ്ടെയ്നറുകൾ എന്ന് പറഞ്ഞാൽ ഈവൻ ലിറ്ററലി കണ്ടെയ്നർ ഉൽപ്പാദിപ്പിക്കണം, കണ്ടെയ്നറിനകത്ത് കയറ്റിവിടുന്ന സാധനങ്ങളും ഉൽപ്പാദിപ്പിക്കണം, അതിനു വേണ്ടി വരുന്ന പശ്ചാത്തലം ഒരുക്കണം. ഇവിടെ ഗേറ്റ് വേ കാർഗോ എന്ന് പറയുന്നതിന്റെ ഓരോ നയാ പൈസയുടെ കാർഗോ ഇവിടെ ഇതുവരെയും ഗവൺമെന്റിന്റെ എഫേർട്ട് കൊണ്ട് ജനറേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഇന്നലെ പറഞ്ഞ എന്താണ്, ഒരു വ്യവസായി അദ്ദേഹത്തിന്റെ സ്വന്തം പ്രയത്നം കൊണ്ടുണ്ടാക്കിയ കാർഗോ കയറ്റിവിടുന്ന കാര്യമാണ് പറഞ്ഞത്. ഇവിടെ special economic zone, outer ring road, എന്താണ് പുനലൂർ ത്രികോണം തുടങ്ങിയ ഒരുപാട് ഡയലോഗുകളല്ലാതെ തള്ളി മറിക്കുകയാണ് ഇവിടെ. 5 പൈസയുടെ കാർഗോ പോലും ഇവിടെ നിന്ന് ജനറേറ്റ് ചെയ്യാത്തതിന്റെയും സെൽഫികളെടുത്ത് കളിക്കുന്നതിന്റെയും പരിഹാരമാണ്, ഫലമാണ് ഇത്തരം പ്രധാനപ്പെട്ട MSC എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സർവീസ് അവരൊരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക് ഇവിടെ വെച്ചു നീട്ടിയപ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറാകാതെ തിരസ്കരണത്തിന്റെ വാക്കുകളും ഭാഷയും ശരീരഭാഷയിലൂടെ അവരെ അവഹേളിക്കാൻ ശ്രമിച്ചതിലൂടെയാണ് അവർ ഇത്തരത്തിലൊരു കടുത്ത തീരുമാനം എടുത്തിരിക്കുന്നത്. ഇത് ഒരു വലിയ പാഠമായി കേരള സർക്കാരിന് മാറേണ്ടതാണ്. സെയിലിംഗ് കമന്ററിയിൽ ആരോ പറയുന്നുണ്ട് ഇവിടെ കേന്ദ്ര ഗവൺമെന്റാണ് കസ്റ്റംസ് തുറന്നു കൊടുത്തില്ല എന്ന്. കസ്റ്റംസിന്റെ ഓഫീസ് അവിടെ വരികയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ട് മാസങ്ങളായി. അപ്പോ ആരെയെങ്കിലും പഴിചാരി രക്ഷപ്പെടുകയല്ല വേണ്ടത്. ഒരു 200 മീറ്റർ റോഡ് തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ധാരാളം കാർഗോ വരേണ്ട സമയം അതിക്രമിച്ചു. അങ്ങനെ റെഗുലറായിട്ട് ഗേറ്റ് വേ കാർഗോ വന്നിരുന്നെങ്കിൽ ജെയ്ഡ് സർവീസ് അല്ല, അതിനപ്പുറമുള്ള സർവീസ് MSC നിലനിർത്തുമായിരുന്നു. കാരണം എല്ലാ കമ്പനികൾക്കും അവരുടെ വോളിയം ബിസിനസ് അതാണ് പ്രധാനം. അല്ലാതെ ചുമ്മാ ആരെങ്കിലും സുഖിപ്പിക്കാൻ വേണ്ടി അവരുടെ പ്രധാനപ്പെട്ട കപ്പലുകൾ വെറുതെ പാഴാക്കില്ല. ഇവിടെ പുറംകടലിൽ കിടക്കുകയാണ്. പ്രസന്റേഷൻ എടുക്കുമ്പോൾ ഗുൽസൻ പുറംകടലിൽ കിടക്കുന്നു. എത്ര ദിവസമാണ് ഐറിന കിടന്നത്? അത് യാർഡ് ക്ലിയർ ചെയ്ത് പോയിരുന്നെങ്കിൽ കപ്പലുകൾക്ക് എത്രയും നേരത്തെ അകത്ത് കയറി ചരക്കിറക്കി അവർക്ക് തിരിച്ചു പോകും. ഓരോ നിമിഷവും ലക്ഷക്കണക്കിന് രൂപയുടെ വിലയുള്ള സമയമാണ് അവരുടേത് നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും മന്ത്രിസഭയും മുഖ്യമന്ത്രിയും അടക്കമാണ് ജെയ്ഡ് സർവീസ് നിർത്തിയതിന്റെ ഉത്തരവാദി എന്ന് സെയിലിംഗ് കമന്ററി ആരോപിക്കും. അങ്ങനെ തോറ്റുകൊടുക്കാൻ ഞങ്ങൾ നാട്ടുകാർ തയ്യാറല്ല, വിമാക്ക് തയ്യാറല്ല. പോയ ജെയ്ഡ് സർവീസിനെ തിരിച്ചു കൊണ്ടുവരും. ജെയ്ഡ് സർവീസ് പോയെന്ന് കരുതി ആരും ചിരിക്കണ്ട, ആരും ഊറിച്ചിരിക്കണ്ട. ഞങ്ങൾ നടക്കില്ല എന്ന് നിങ്ങൾ വാശി പിടിച്ച തുറമുഖം യാഥാർത്ഥ്യമാക്കിയവരാണെങ്കിൽ ഈ ജെയ്ഡ് സർവീസിനെ മാത്രമല്ല ലോകത്തിലെ എല്ലാ വമ്പൻ കമ്പനികളെയും ഞങ്ങൾ ഈ തുറമുഖത്തോട്ട് കൊണ്ടുവരും. അതിന് നമ്മുടെ സ്വന്തം കാർഗോ ജനറേറ്റ് ചെയ്യണം. കഠിന പ്രയത്നമാണ്, ഇതൊരു യുദ്ധമാണ്. നമ്മൾ 30 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യുദ്ധം, തുടർന്നും ആ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം നമ്മുടെ തുറമുഖം മാത്രമല്ല, നമ്മുടെ നാട് തിരുവനന്തപുരം, കേരളം, ഇന്ത്യ പരാജയപ്പെടാൻ പാടില്ല. വിജയിപ്പിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങി അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. എങ്ങനെയാണ് ആ പ്രവർത്തനം നടത്തേണ്ടത്? നമുക്ക് ഓരോരുത്തർക്കും എങ്ങനെ സ്വന്തം കാർഗോ ജനറേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ളവർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഗോ നമുക്കെങ്ങനെ കയറ്റുമതി ചെയ്യാം? ഉദാഹരണ സഹിതം കഴിഞ്ഞ ദിവസങ്ങളിൽ സെയിലിംഗ് കമന്ററി നടത്തിയ ന്യൂസ് ലെറ്റർ നടത്തിയ എഫേർട്സ് ന്യൂസ് ലെറ്ററിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കൃത്യമായും കാർഗോ ജനറേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, വിദേശത്തിരിക്കുന്ന കസ്റ്റമേഴ്സിനെ എങ്ങനെ കണ്ടെത്താൻ പറ്റും എന്നുള്ളത് ഉദാഹരണ സഹിതം. ഇവിടെ ഇപ്പോ സെയിലിംഗ് കമന്ററിയുടെ സമയം അതിക്രമിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് ചുരുക്കുന്നത്. ന്യൂസ് ലെറ്ററിലൂടെ തുടർന്ന് അത്തരം വിവരങ്ങൾ നൽകുന്നതായിരിക്കും. അത് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ യുദ്ധത്തിൽ മുന്നണി പോരാളികളായി മാറുവാനാണ് സെയിലിംഗ് കമന്ററി ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുന്നത്. ഇനി ജെയ്ഡ് സർവീസിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ആദ്യത്തെ കപ്പൽ മിയ, ആ കപ്പൽ ശരിയായി പ്രവചിച്ചവർക്കുള്ള സമ്മാനത്തിൽ ഒരാൾ മാത്രമാണ് ആ സമ്മാനം കൈപ്പറ്റിയത്. മറ്റ് രണ്ടു പേർ ആ സമ്മാനം കൈപ്പറ്റിയിട്ടില്ല. അവർ രണ്ടുപേരും ആ സമ്മാനം കൈപ്പറ്റണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. Signing off, Elias John.